നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. രാമനാഥപുരം വിശാലാക്ഷി സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം ഭക്തിസാന്ദ്രതയോടെ നടന്നു. ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ഇംഗ്ലീഷ് ഭാഷയെ കുട്ടികൾക്ക് എളുപ്പമാർഗം സ്വായത്തമാക്കാനായി എൻജോയ് ഇംഗ്ലീഷ് പഠന രീതിയുമായി സുൽത്താൻപേട്ട LP school. മലമ്പുഴയിൽ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. വാർത്തകൾ വിശദമായി. രാമനാഥപുരം ശിവൻകോവിലിൽ മഹാകുംഭാഭിഷേകം ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. രാമനാഥപുരത്തെ 600ഓളം വർഷം പഴക്കമുള്ള ശ്രീ വിശാലാക്ഷി സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ രാവിലെ 4:30 മണിയോടെ ആരംഭിച്ചു. എട്ടാം കാല പൂജ, ഗണപതി പൂജ, പുണ്യാഹ വാചനം, യാഗശാല പൂജ, വേദി പൂജ, ദേവതാ രക്ഷാബന്ധനം, ദേവതാ ന്യാസങ്ങൾ, പ്രാണപ്രതിഷ്ഠ, മൂലമന്ത്രജപ ഹോമം, സ്പരിശാഹുതി, നാഡീസന്ധാനം, ഹോമങ്ങൾ, വാസോർധാരൈ, പൂർണാഹുതി, യാത്രദാനം, ഘടയാത്രദാനം, ഉത്തരാംഗദാനങ്ങൾ എന്നിവയ്ക്ക് ശേഷം വിമാന കുംഭാഭിഷേകം, മൂർത്തികൾക്ക് കുംഭാഭിഷേകം, തുടർന്ന് മഹാദീപാരാധന, ലഘുന്യാസ പുരസ്സരം, രുദ്രപൂർവക മഹാ അഭിഷേകവും ശേഷം ഗോമാത, ആന, കുതിര ദമ്പതികൾ, സന്യാസി, രാജാവ്, കന്യക, ബ്രഹ്മചാരി, വേടൻ, കണ്ണാടി എന്നിവ കൊണ്ട് ഭഗവാന് ദശദർശനം, ശേഷം അക്ഷത ആശീർവാദം, പ്രസാദ വിനിയോഗം, സമാരാധന നടത്തി. തുടർന്ന് സദനം ശ്രീനാഥിന്റെ നേതൃത്വത്തിൽ 51 വാദ്യകലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളം അരങ്ങേറി. മഹാകുംഭാഭിഷേക ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ അനന്തപത്മനാഭ ശർമ്മ രാമേശ്വരം കാർമ്മികത്വം വഹിച്ചു. Malabar Devaswom Board chairman MR Murali, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ എന്നിവരുൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഭക്തജനങ്ങൾക്ക് പ്രസാദകൂട്ടും നടന്നു. ബുധനാഴ്ച മുതൽ ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളായ രക്ഷാധികാരി KP Viswanathan, K Venkataramani, president PN Nataraja Sharma, secretary RG Subramanian, treasurer N Subramanian, VS Krishnan, PS Muraleedharan, RE Venkataraman, AV Seshan, RG Venkatesh, RR Viswanathan, VN Ananthakrishnan, KR Narayanan, RV Venkatesh Subramanian, RV Rajamani, VN Rajagopal, PS Narayanan, VM Ganesh, RG Subramanian, PA Krishnan, K Ramalingam എന്നിവർ നേതൃത്വം നൽകി. ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്ന സംവിധാനത്തിൽ വരുത്തിയ മാറ്റത്തെ ചൊല്ലി സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരം. യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ച് കെട്ടിടത്തിന് അഭിമുഖമായി പാർക്ക് ചെയ്യണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനത്തോടാണ് പ്രതിഷേധം. ഗുരുവായൂർ, palakkad, തൃശൂർ, ഒറ്റപ്പാലം ഉൾപ്പെടെ ദീർഘദൂര ബസ്സുകളും ഹ്രസ്വദൂര ബസ്സുകളും സമരത്തിലാണ്. പ്രതിഷേധക്കാരെ police അറസ്റ്റ് ചെയ്ത് നീക്കി. നഗരത്തിൽ വൻ police സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ ലാംഗ്വേജായി ഇംഗ്ലീഷിനെ എങ്ങനെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം? എൻജോയ് ഇംഗ്ലീഷ് എന്ന പേരിൽ സുൽത്താൻപേട്ട ഗവൺമെന്റ് LP സ്കൂളിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ഓരോ ടേമിലും നമുക്ക് ഈ കുട്ടിയെ, റൂബിയെ നമ്മുടെ ഓരോ ക്ലാസ്സിലിരുത്താം. കാരണം റൂബിക്ക് പ്രൊമോഷൻ ഒന്നും കൊടുക്കാൻ പറ്റില്ല. റൂബി നമ്മളെക്കാളൊക്കെ മിടുക്കിയാണ്.
അല്ലേ? റൂബിക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. കുറച്ച് നാൾ റൂബി ഒന്നാം ക്ലാസ്സിൽ ഇരിക്കട്ടെ, കുറച്ച് നാൾ രണ്ടാം ക്ലാസ്സിൽ, കുറച്ച് നാൾ മൂന്നാം ക്ലാസ്സിൽ, കുറച്ച് നാൾ നാലാം ക്ലാസ്സിൽ.
ഇംഗ്ലീഷ് എന്ന് കേട്ടാൽ ഭയപ്പെട്ടിരുന്ന കുരുന്നുകളെ കളികളിലൂടെയും കാര്യങ്ങളിലൂടെയും ഇംഗ്ലീഷിലേക്ക് എങ്ങനെ അടുപ്പിക്കാം എന്നതായിരുന്നു ചടങ്ങിന്റെ ലക്ഷ്യം. റൂബി എന്ന റോബോട്ട് കൂടിയായിരുന്നു ഇതിലെ മുഖ്യ ആകർഷണം. എന്തും ഏതും റൂബിയോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും. കുട്ടികൾ ആവേശത്തോടെ റൂബിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലേറെ ആവേശത്തോടെ റൂബി മറുപടി നൽകി. കുട്ടികൾ കയ്യടിയോടെ റൂബിയെ വരവേറ്റു. പ്രപഞ്ചത്തിലെ എന്തിനെക്കുറിച്ചും ഇംഗ്ലീഷിൽ ചോദിച്ചാൽ മറുപടി തരുന്ന റൂബി വിദ്യാർത്ഥികളിലെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനായി സ്കൂൾ അധ്യാപകർ സ്വീകരിച്ച നൂതന മാർഗമാണ്. കഴിഞ്ഞ വർഷം ഏറെ മാധ്യമ ശ്രദ്ധ കൈവരിച്ച ഒന്നാണിത്. palakkad ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ആദ്യമായാണ് ഇത്തരം സംരംഭം പ്രത്യേകിച്ച് ഒരു സർക്കാർ സ്കൂളിൽ നടത്തിവരുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉഷ മാരാട്ട മുഖ്യാതിഥിയായി പങ്കെടുത്തു. PTA president advocate ND Ratheesh അധ്യക്ഷത വഹിച്ചു. Advocate Jinju Jose, S Dawood, K Suresh Babu, Raymond Antony എന്നിവർ സംസാരിച്ചു. റോഡിൽ വാഴ നട്ടും ശയനപ്രദക്ഷിണം നടത്തിയും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
സൂചനയാണ്, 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 സൂചനയാണ്.
കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച ചാൽ മൂടി റോഡ് ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മലമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിൽ വാഴ നട്ടും റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയും റോഡ് ഉപരോധിച്ചും പ്രതിഷേധിച്ചു. മലമ്പുഴ കാർ പാർക്കിംഗിൽ നിന്നും വാഴയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചിത്രമൊട്ടിച്ച് വാഴയുമായി മുദ്രാവാക്യം വിളിയോടെയാണ് പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ ചാലിൽ വാഴ നട്ടത്.
സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്, സൂചനകൾ.
വർഷമായി ഈ പഞ്ചായത്തിൽ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ് മലമ്പുഴ. ഈ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 6 വാർഡുകളിലുള്ള ജനങ്ങൾക്ക് അവർ സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു റോഡ് കൂടിയാണ്.
ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഇരുചക്രവാഹനത്തിൽ വന്ന സ്ത്രീ ചാലിൽ വീണ് ശരീരം മുറിഞ്ഞ് ചോര ഒലിച്ചതായി പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന്റെ ചുമരിൽ ചിത്രം വരയ്ക്കുന്ന മലപ്പുറം സ്വദേശി രാജൻ പറഞ്ഞു. മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് A Shiju അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിനോദ് ചേറാട്, MC Sajeevan, panchayat മെമ്പർമാരായ S Hemalatha, P Leela, പ്രവർത്തകരായ KK Velayudhan, Sivadasan P, Nachimuthu, Vidyadharan, Joshi Surendran, Vijayan, Ramesh, Muhammad Ali, CJ George എന്നിവർ നേതൃത്വം നൽകി. വാഹന പുക പരിശോധനയിൽ ക്രമക്കേട് തടയാൻ തത്സമയ റീഡിംഗ് പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കി. ടെസ്റ്റിംഗ് സമയത്ത് പുകക്കുഴൽ ക്രമീകരിച്ച് പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തുന്നതായി കണ്ടതിനെ തുടർന്നാണ് മാറ്റം വരുത്തിയത്. ഓക്സിജൻ അളവ് കുറയുമ്പോൾ നോസിൻ പുറത്തേക്ക് നീക്കി വായു കയറ്റിവിട്ട് വിജയിപ്പിക്കുന്ന രീതി ചിലർ അവലംബിച്ചിരുന്നു. വാഹനങ്ങളുടെ ആക്സിലറേഷൻ ക്രമീകരിച്ചും പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തി. ഇതൊഴിവാക്കുന്നതാണ് പുതിയ ക്രമീകരണം. അന്തിമ ഫലത്തിൽ മാത്രമേ ഓരോ വാതകത്തിന്റെയും അളവ് വ്യക്തമാകൂ. ഇതിനൊപ്പം പാസ് അല്ലെങ്കിൽ പരാജയ സർട്ടിഫിക്കറ്റും ലഭിക്കും. പരിശോധനയ്ക്കിടെ ഇടപെടാൻ കഴിയില്ല. പരാജയപ്പെട്ടാൽ വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച് വീണ്ടും ടെസ്റ്റ് ഹാജരാക്കേണ്ടി വരും. എല്ലാ വാഹനങ്ങൾക്കും ഒരേ പരിശോധനാ ഫലം നൽകിയ പുകപരിശോധനാ യന്ത്രങ്ങൾ വിതരണം ചെയ്ത് കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി. കമ്പനി തന്നെ വ്യാജ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതാണെന്ന് സംശയം ഉയർന്നിട്ടുണ്ട്. ടെസ്റ്റിനെത്തുന്ന വാഹനങ്ങളെല്ലാം പാസ്സാകുന്ന വിധത്തിലായിരുന്നു ക്രമീകരണം. വാഹനങ്ങളുടെ പുകപരിശോധന കുറ്റമറ്റതാക്കുന്നതിനും കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനുമായി കേന്ദ്രം മുമ്പും വിവിധ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. പുകപരിശോധനയ്ക്ക് എത്തുന്ന വാഹനങ്ങളെല്ലാം വിജയിക്കുന്ന രീതി ഇനിയുണ്ടാവില്ലെന്ന് അറിയിച്ചിരുന്നു. കേന്ദ്ര ചട്ടപ്രകാരം സംസ്ഥാനത്ത് പെട്രോൾ വാഹനങ്ങളുടെ പുകപരിശോധന പരിഷ്കരിച്ച മാർച്ച് 17 മുതൽ 31 വരെ 91.15% വാഹനങ്ങളാണ് വിജയിച്ചത്. 8.85% പരാജയപ്പെട്ടിരുന്നു. അന്തരീക്ഷ മലിനീകരണ തോത് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് BS4 petrol ഇരുചക്ര നാലുചക്ര വാഹനങ്ങളിൽ ബഹിർഗമന വാതകങ്ങളുടെ അളവ് വിശകലനം, കാർബൺ മോണോക്സൈഡ് കറക്ഷൻ ചെയ്യുന്നത്. ഇന്ധന ജ്വലനത്തിൽ പോരായ്മയുണ്ടെങ്കിൽ വാഹനങ്ങൾ പുകപരിശോധനയിൽ പരാജയപ്പെടും. എയർ ഫിൽറ്റർ, സ്പാർക്ക് പ്ലഗ് എന്നിവ കൃത്യമായ ഇടവേളകളിൽ മാറാതിരിക്കുമ്പോഴും കാർബറേറ്ററിൽ അടവുണ്ടാകുമ്പോഴും മലിനീകരണ തോത് കൂടും. ഇന്ധനക്ഷമത കുറയുന്നത് വഴി വാഹന ഉടമയ്ക്ക് സാമ്പത്തിക നഷ്ടവും ഉണ്ടാവും. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ 10ാം വാർഷികാഘോഷം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
വ്യത്യാസമില്ലാതെ, ജാതി മത വർഗ യാതൊരു വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങളത്തെ അപ്പോ കൂടുതലായിട്ട് പ്രസംഗിക്കുന്നില്ല, കാരണം അതിന്റെ ആവശ്യകത ഈ വേദിക്ക് ഇല്ലാന്ന് തോന്നുന്നു. കാരണം കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവര് ഇന്നത്തെ ദിവസം രണ്ട് വാക്കുകൾ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചുരുങ്ങിയ സമയം എടുത്തുകൊണ്ട് മാത്രം.
മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജി സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിനോപോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് secretary TV Sreekumari, Malampuzha panchayat health inspector ഉദയകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. SSLC പാസ്സായ കുട്ടികൾക്ക് പ്രത്യേക അനുമോദനവും നൽകി. ബെസ്റ്റ് ഫാമിലി തെരഞ്ഞെടുപ്പ്, 2024-25 വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പ്, വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. സെക്രട്ടറി വിനോപോൾ സ്വാഗതവും സുനിൽ ജോഫ്രഡ് നന്ദിയും പറഞ്ഞു. സർഗ തുളസി പുരസ്കാരം അശോകൻ രാജീവത്തിന് സമ്മാനിച്ചു. സബരിയ സാഹിത്യ വേദി സംഘടിപ്പിച്ച ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹനായ അശോകൻ രാജീവത്തിന് സർഗ തുളസി പുരസ്കാരം സാഹിത്യവേദിയുടെ മൂന്നാം സ്നേഹസംഗമത്തിൽ വെച്ച് സാഹിത്യകാരൻ അജിത് ബാബു സമ്മാനിച്ചു. സ്നേഹസംഗമം കവിയും നോവലിസ്റ്റുമായി BC Mohanan Ayilur ഉദ്ഘാടനം ചെയ്തു. പവിത്രൻ ഓലശ്ശേരി അധ്യക്ഷനായി. ചന്തു മുഖ്യാതിഥിയായി. സരിത, ആശാദേവി, ലീല കൂട്ടായി, ബിന്ദു എസ് നായർ, സെറീന മാരാർ ഓണക്കൂർ, പ്രീതി മറ്റത്തിൽ, സുശീല സദ്ഗമയ എന്നിവർ സംസാരിച്ചു. ചുണ്ണാമ്പുതറ ബൈപ്പാസ് റോഡിലെ ഇന്ദ്രാണി നഗറിനു സമീപം റോഡ് തകർന്നിട്ട് 4 വർഷം കഴിഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് പല ഭാഗത്തും ചെളിക്കുളമാണ്. മഴ പെയ്തതോടെ റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞു. ഒലവക്കോട് ഭാഗത്തുനിന്ന് palakkad ടൗണിൽ പ്രവേശിക്കാനുള്ള ബൈപ്പാസ് റോഡാണിത്. കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് സാധാരണമാണ്. ഒരാഴ്ച മുമ്പ് കുഴിയിൽ വീണ ഒലവക്കോട് കാവിൽപ്പാട് സ്വദേശി വിപിൻ ദാസിനെ പരിക്കേറ്റിരുന്നു. കുഴിയിൽ കാർ ഉൾപ്പെടെ വാഹനങ്ങളും കുടുങ്ങും. കഴിഞ്ഞ ദിവസം ഫർണിച്ചർ കയറ്റി വന്ന പെട്ടിയോട്ടോ കുടുങ്ങിയതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടെ വാഹനങ്ങൾ കുടുങ്ങിയാൽ palakkad ഒലവക്കോട് പ്രധാന റോഡുകളിലും ഗതാഗത കുരുക്കുണ്ടാവും. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്നും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സഹായികളെ പൂർണ്ണമായും ഒഴിവാക്കും. അംഗീകൃത പരിശീലകർ പഠിതാക്കളുമായി നേരിട്ടെത്തുകയും രജിസ്റ്റർ ഒപ്പിടുകയും വേണം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നിർദ്ദേശങ്ങൾ ഉടൻ ഇറങ്ങും. ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ അപേക്ഷകർക്കും ഉദ്യോഗസ്ഥർക്കും മാത്രമാകും പ്രവേശനം. ഇരുചക്രവാഹനം സ്റ്റാർട്ടാക്കി പഠിതാക്കളെ അതിൽ ഗ്രൗണ്ടിലേക്ക് ഉന്തിവിടുന്ന രീതി ഇനി നടക്കില്ല. ലൈസൻസ് എടുക്കേണ്ട വ്യക്തി വാഹനം സ്റ്റാർട്ടാക്കി ഗ്രൗണ്ടിലേക്ക് കയറ്റണം. നിലവിൽ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സഹായികളാണ് 8 ഗ്രൗണ്ടുകളിലേക്ക് കയറാൻ പാകത്തിൽ വാഹനം നിർത്തിക്കൊടുക്കുന്നത്. അനുയോജ്യമായ വാഹനങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാരാണ് തിരഞ്ഞെടുക്കുന്നത്. ടെസ്റ്റിംഗ് വാഹനങ്ങളിലേക്ക് ഇരട്ട നിരീക്ഷണ ക്യാമറകൾ വാങ്ങാനും സമിതി രൂപീകരിക്കാനും ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിളിച്ച യോഗത്തിൽ തീരുമാനമായി. ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ച ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കാരങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ടെസ്റ്റ് വാഹനങ്ങളിൽ dash board camera, vehicle location tracking സംവിധാനം എന്നിവ ഉണ്ടായിരിക്കണമെന്നത്. ഡ്രൈവിംഗ് ലൈസൻസിലുള്ള റോഡ് ടെസ്റ്റ് നേരത്തെ തന്നെ കർശനമാക്കിയിരുന്നു. റോഡ് ടെസ്റ്റ് കർശനമാക്കിയതോടെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷയിലെ വിജയശതമാനം 70-ൽ നിന്നും 50-ലെത്തി. ദിവസം 6500 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നിരുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ 1800-ൽ താഴെ മാത്രമാണ് നടക്കുന്നത്. 3 ദിവസങ്ങളിലായി ഏകദേശം 6000 ടെസ്റ്റ് നടന്നതിൽ പകുതി പേർ മാത്രമാണ് വിജയിച്ചത്. നേരത്തെ പരാജയ നിരക്ക് കൂടുതലുണ്ടായിരുന്നത് ഗ്രൗണ്ട് ടെസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട 8H പരിശോധനകളിലായിരുന്നു. നേരത്തെ 1 മിനിറ്റോളമാണ് റോഡിൽ വാഹനം ഓടിപ്പിച്ചിരുന്നത്. ഇത് 11 മുതൽ 12 മിനിറ്റ് വരെ ഉയർത്തിയതോടെയാണ് പരാജയ നിരക്ക് കൂടിയത്. റോഡിലെ പരിശോധനയിൽ ഇളവ് നൽകുന്ന ഉദ്യോഗസ്ഥരെ പിടികൂടാൻ പ്രത്യേക സ്ക്വാഡിനെയും നിയോഗിച്ചിട്ടുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. അട്ടപ്പാടി ചുരത്തിൽ ഉപേക്ഷിച്ച നിലയിൽ 15 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന 2 ചാക്ക് കഞ്ചാവ് police കണ്ടെത്തി. ഇന്നലെ വൈകിട്ടാണ് കണ്ടെടുത്തത്. അട്ടപ്പാടിയിൽ നിന്ന് കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് police ആനമൂളി ചെക്ക് പോസ്റ്റിലെത്തിയിരുന്നു. കുറെ നേരം കാത്തുനിന്ന ശേഷവും സംശയാസ്പദമായ നിലയിലുള്ള വാഹനം കാണാതായതോടെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടാവുമെന്ന സാധ്യത കണക്കിലെടുത്ത് ആനമൂളിക്കും പാലവളവിനും ഇടയിലുള്ള 300 മീറ്ററോളം ഭാഗം തിരച്ചിൽ നടത്തി. ഇതിനിടെ പോലീസിനെ സഹായിക്കാനായി യാത്രക്കാരായ ഏതാനും യുവാക്കളും ചേർന്നു. തുടർന്നാണ് റോഡരികിലെ കാട്ടിൽ നിന്നായി പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ച ചാക്കുകളിലാക്കിയ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. കഞ്ചാവ് കടത്തിയവർ പോലീസിനെ ഭയന്നും പിന്നീട് എടുത്തുകൊണ്ടുപോകാമെന്ന ധാരണയിലും ചാക്കുകെട്ടുകൾ റോഡരികിലെ കാട്ടിലേക്ക് തള്ളിയതാകാനാണ് സാധ്യതയെന്ന് police പറഞ്ഞു. SI TV Rishiprasad, ASI KT Sauda, civil police officer K Vinod Kumar എന്നിവരാണ് police സംഘത്തിലുണ്ടായിരുന്നത്. പരിസ്ഥിതി ലോല മേഖലാ നിർണയം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും ഭൂപടത്തിൽ തിരുത്തൽ വരുത്താനും കൂടുതൽ സമയം അനുവദിക്കണമെന്ന് നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് ജോസഫിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് കൈമാറിയ പുതിയ ഭൂപടത്തിൽ 393 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്തിൽ 392 ചതുരശ്ര കിലോമീറ്റർ പ്രദേശവും പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെട്ടതായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ നെല്ലിയാമ്പതിയിലെ തോട്ടം മേഖലയും ജനവാസ മേഖലയും ഉൾപ്പെടെ പരിസ്ഥിതി മേഖലയിൽ ഉൾപ്പെട്ടു. എന്നാൽ 2015 ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി നിർദ്ദേശിച്ച നെല്ലിയാമ്പതിയുടെ ഭൂപടം അംഗീകരിച്ച് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഭൂപടത്തിൽ തിരുത്തൽ വരുത്താനും അനുബന്ധ രേഖകൾ സമർപ്പിക്കാനും കൂടുതൽ സമയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സർവകക്ഷി യോഗം കളക്ടർക്ക് കത്ത് നൽകിയത്. നിലവിലെ ഭൂപടത്തിന് അംഗീകാരം നൽകിയ നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്ത് തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയാണെന്നും ജനവാസ മേഖലയെയും കൃഷിമേഖലയെയും ഭൂപടത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തോട്ടമുടമകൾ, റിസോർട്ട് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയപാതയിൽ കുമരംപുത്തൂർ കല്ലടി സ്കൂളിന് സമീപത്തുണ്ടായ അപകട സ്ഥലത്ത് നിർത്തിയിട്ട കാറുമായി കടന്നവരെ കല്യാണക്കാപ്പിൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നവരാണ് അവരുടെ അതേ നിറത്തിലുള്ള കാറുമായി കടന്നതെന്ന് police പറഞ്ഞു. ഇതിലെ ദുരൂഹതയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കല്ലടി സ്കൂൾ പരിസരത്ത് കാറും ജീപ്പും ഇടിച്ച് അപകടം നടന്നിരുന്നു. ഇതിനു സമീപം നിർത്തിയ കാറാണ് കാണാതായത്. ഉടൻ തന്നെ വിവിധ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ സന്ദേശം നൽകിയതിനെ തുടർന്ന് നാട്ടുകാർ തിരച്ചിൽ തുടങ്ങി. ഇതിനിടെ കല്യാണക്കാപ്പിൽ നിയന്ത്രണം വിട്ട കാർ സിമന്റ് കട്ട സ്ഥാപനത്തിൽ ഇടിച്ചു നിന്നു. അതോടെ കാറും കാറിലുണ്ടായിരുന്നവരെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു. police എത്തി ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. 5 പേരുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Car നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണുകളിൽ ഇടിച്ച് തലകീഴായി മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന 3 പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 10:30 സംഭവം. 2 വൈദ്യുതി തൂണുകൾ തകർന്ന് കമ്പികൾ പൊട്ടി വീണു. ആലത്തൂർ കുനിശ്ശേരി റോഡിൽ തൃപ്പാളൂർ വളവിലുള്ള വൈദ്യുതി തൂണുകളിലാണ് ഇടിച്ചത്. 6 ട്രാൻസ്ഫോമറുകളിലേക്കുള്ള ഹൈടെൻഷൻ ലൈൻ കടന്നുപോകുന്ന തൂണും LT line തൂണും തകർന്നു വീണു. ഇതോടെ തൃപ്പാളൂർ, പുള്ളോട്, മാർക്കറ്റിംഗ് സൊസൈറ്റി, നടരാജ എന്നീ പ്രദേശങ്ങളിൽ ട്രാൻസ്ഫോമറുകളുടെ പരിധിയിലുള്ള 800ഓളം കുടുംബങ്ങൾക്ക് വൈദ്യുതി നിലച്ചു. ഇനി അല്പം ആരോഗ്യം. 45 വയസ്സ് മുതൽ 55 വയസ്സിനുള്ളിൽ സ്ത്രീകളിൽ സാധാരണയായി സംഭവിക്കുന്ന ഒന്നാണ് ആർത്തവ വിരാമം. നോക്കാം. ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണക്രമം സ്വീകരിക്കുന്നത് ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട പല ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ആർത്തവ വിരാമം ഏറ്റവും കൂടുതൽ ബാധിക്കുക എല്ലുകളെയും പേശികളെയുമാണ്. നാരുകൾ ധാരാളം അടങ്ങിയ ക്വിനോവ, ബ്രൗൺ റൈസ്, ഓട്സ് തുടങ്ങിയ ധാന്യങ്ങൾ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടാനും ഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കൂടാതെ അവയിൽ അടങ്ങിയ അവശ്യ പോഷകങ്ങളായ വൈറ്റമിൻ ബിയും മഗ്നീഷ്യവും ഊർജം നിലനിർത്താനും ആർത്തവ വിരാമത്തെ തുടർന്ന് ഉണ്ടാകുന്ന മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കും. പഴങ്ങളിലും പച്ചക്കറികളിലും അടങ്ങിയ വൈറ്റമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും എല്ലുകളുടെ ആരോഗ്യത്തിനും വീക്കം കുറയ്ക്കുന്നതിനും പ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ഇലക്കറികൾ, സിട്രസ് പഴങ്ങൾ, ബെറികൾ എന്നിവ ആർത്തവ വിരാമകാലത്ത് കഴിക്കുന്നത് നല്ലതാണ്. ആർത്തവ വിരാമകാലത്ത് സന്ധിവേദനയും ഹൃദ്രോഗ സാധ്യതകളും കൂടുതലായിരിക്കും. ഇതിനെ പ്രതിരോധിക്കാൻ മത്തി, അയല പോലുള്ള മീനുകളിൽ അടങ്ങിയ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾക്ക് സാധിക്കും. ഡയറ്റിൽ മീൻ ഉൾപ്പെടുത്തുന്നത് മസ്തിഷ്ക ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും മാനസികാവസ്ഥയും വൈജ്ഞാനിക മാറ്റങ്ങളും നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആർത്തവിരാമ കാലഘട്ടത്തിൽ കാൽഷ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ പങ്ക് നിർണായകമാണ്. പാൽ, ചീസ്, തൈര്, ലസ്സി തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നതോടെ ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ലിഗ്നാനുകൾ ധാരാളം അടങ്ങിയ ഫ്ലാക്സ് സീഡുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹോർമോൺ ഏറ്റക്കുറച്ചിലുകൾ നിയന്ത്രിക്കാനും ഹീറ്റ് ഫ്ലാഷുകൾ പോലുള്ള ലക്ഷണങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കും. ഫ്ലാക്സ് വിത്തുകൾ സ്മൂത്തുകളിലോ തൈരിലോ ചേർത്ത് കഴിക്കാം. ആർത്തവിരാമ സമയത്ത് ജലാംശം നിലനിർത്തുന്നത് നിർണായകമാണ്. ഇത് ശരീരഭാരവും ഹീറ്റ് ഫ്ലാഷുകൾ തുടങ്ങിയവയെ നിയന്ത്രിക്കാൻ സഹായിക്കും. ആർത്തവിരാമത്തിൽ കുറയാൻ തുടങ്ങുന്ന രണ്ട് കാര്യങ്ങളാണ് പേശികളുടെ ഭാരവും എല്ലുകളുടെ ആരോഗ്യവും. പ്രോട്ടീൻ അടങ്ങിയ ബീൻസ്, പയർ, മാംസം എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പേശികളുടെയും എല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തും. ആർത്തവിരാമ സമയത്ത് ഭാരവും ഊർജ്ജനിലയും നിയന്ത്രിക്കുന്നതിനും പ്രോട്ടീൻ പ്രധാനമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാമനാഥപുരം വിശാലാക്ഷി സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം ഭക്തിസാന്ദ്രതയോടെ നടന്നു. ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ഇംഗ്ലീഷ് ഭാഷയെ കുട്ടികൾക്ക് എളുപ്പമാർഗം സ്വായത്തമാക്കാനായി എൻജോയ് ഇംഗ്ലീഷ് പഠന രീതിയുമായി സുൽത്താൻപേട്ട LP school. മലമ്പുഴയിൽ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.